ഭാഗത്ത് ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന സ്ഥലങ്ങളുണ്ട്. അതിനകത്ത് ആദ്യമായിട്ട് ദൈവം ആരാണെന്ന് പറയുന്ന ഒരു ഇത് നമുക്ക് പുറപ്പാട് പുസ്തകത്തിൽ കാണാം. അത് മോശ മുൾപ്പടർപ്പില് കർത്താവ് ദൈവത്തിന്റെ ആ ഒരു പ്രസൻസ് കാണുമ്പോൾ ദൈവം നീ ആരാണ്, നിന്റെ പേരെന്താണെന്ന് ചോദിക്കാൻ പറയും, I am Yahweh, I am Yahweh, ഞാൻ യഹോവയാവുന്ന ദൈവമാവുന്നു. യാഹ്വേയുടെ അർത്ഥം ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാനാകുന്നവൻ ഞാനാകുന്നു. പിന്നീട് നമ്മൾ മുന്നോട്ട് ബൈബിൾ നോക്കുവാണെങ്കിൽ പല ഭാഗത്തും ദൈവം പല പല പേരുകൾ തന്നെ തന്നെ തൻ്റെ ക്യാരക്ടറിസ്റ്റിക് അനുസരിച്ച് പല പ്രാവശ്യം വെളിപ്പെടുത്തുന്നുണ്ട്. അതിലൊന്നാണ് യഹോവ റാഫ. യഹോവ റാഫ എന്ന് പറയുമ്പോൾ യഹോവ സൗഖ്യമാക്കുന്ന ദൈവം. നമ്മൾ ഹീസ് the healer. നമ്മൾ എന്ത് രോഗമായിട്ട് എന്ത് പ്രയാസത്തിൽ കൂടെ പോട്ടെ, നമ്മൾ എന്ത് രോഗഭാരത്തിലൂടാണെങ്കിലും തൻ്റെ അടിപ്പിണരാൽ നമ്മൾക്ക് സൗഖ്യമുണ്ട്. നമ്മളെ തൊട്ട് സൗഖ്യമാക്കാൻ ശക്തനായ ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. വീണ്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ യഹോവ യീരെ, Jehovah Jireh. Jireh means the provider. So he provides for all our needs. നമ്മുടെ എന്ത് ആവശ്യം, ഏത് രീതിയിലുള്ള ആവശ്യമായിക്കോട്ടെ, നമ്മുടെ ഫിനാൻഷ്യൽ ആവശ്യമായിക്കോട്ടെ, നമ്മുടെ സ്പിരിച്വൽ ആവശ്യമായിക്കോട്ടെ, നമ്മുടെ എന്ത് ഇഷ്യൂസ് ആണെങ്കിലും എന്ത് ആവശ്യമാണെങ്കിലും അതിൽ മതിയായവനായി കടന്നു വരാൻ ശക്തനായ ദൈവമാണ് യഹോവ യീരെ. വീണ്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ യഹോവ എലോഹിം. നമ്മൾ ഈ കാണുന്ന യൂണിവേഴ്സ് മുഴുവനും ഒറ്റ വാക്കിനാൽ ഉളവാക്കിയ ദൈവം. എല്ലാ ഗാലക്സീസ്, ഈ ആകാശം, ഭൂമി, ഈ ഭൂമിയിലുള്ള സകല ജീവജാലങ്ങളെ ഒറ്റ വാക്കിനാൽ ഉളവാക്കിയ ദൈവം. So he is Elohim. Elohim means is a creator. സകലവും സൃഷ്ടിച്ച ദൈവം, ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ ദൈവം. ഹല്ലേലൂയ. അതുപോലെ വീണ്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ he is El Shaddai. El Shaddai means Almighty God. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അസാധ്യമായ അനേക കാര്യങ്ങളുണ്ട്. പക്ഷെ ആ കാര്യങ്ങളുടെ നടുവിലും ശക്തമായി ആ കാര്യങ്ങളെ നമുക്ക് വേണ്ടി നടത്തി തരുവാൻ ശക്തനായ ദൈവം. ഹല്ലേലൂയ. ദൈവം, we don't serve a distant God. നമ്മൾ ദൂരത്ത് നിൽക്കുന്ന ഒരു ദൈവത്തിനെ അല്ല ആരാധിക്കുന്നത്. നമ്മുടെ കൂടെ ഓരോ നിമിഷവും സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, നമ്മളെ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന കർത്താവിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അപ്പൊ അവൻ ആരെന്ന് അറിഞ്ഞ് ബൈബിൾ തിരുവചനം പറയുന്നുണ്ട്, ദൈവം ആരെന്ന് അറിഞ്ഞ് അവന് തക്ക മഹത്വം കൊടുപ്പിൻ. ഇനി നമ്മൾ അടുത്ത ഗാനം പാടുമ്പോൾ അതിനകത്തെ ഓരോ വാക്കുകളും യഹോവ റാഫ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സൗഖ്യമാണെങ്കിൽ കർത്താവേ എന്റെ ആ വിഷയത്തിന്റെ മേലെ നീ സൗഖ്യദായകനായി ഇറങ്ങി വരണമേ. ആ ഒരു പൂർണ്ണ വിശ്വാസത്തോടെ നമുക്ക് അടുത്ത ഗാനത്തിലേക്ക് പോവാം. കർത്താവ്.